നമസ്കാരം സുഹൃത്തുക്കളെ, നാളെ നിലമ്പൂർ വിധി എഴുതുകയാണ്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒരു എം എൽ എ സീറ്റിന്റെ ഭാഗം മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി ദിശ നിർണ്ണയിക്കാൻ സാധ്യതയുള്ള ഒരുപാട് വഴിത്തിരിവുകൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതും തോൽക്കുന്നതും എല്ലാ പാർട്ടിക്കാർക്കും അല്ലെങ്കിൽ പാർട്ടികൾ ഇല്ലാത്തവർക്കും അവരുടെ വിശ്വാസവും ആശങ്കയും ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എല്ലാ പാർട്ടിക്കാർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വഴിത്തിരിവാണ്. ഉദാഹരണത്തിന്, ഒരു പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ എങ്ങനെയാകും ആ പാർട്ടിയുടെ ഭാവി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? അതുപോലെ തന്നെ ആ പാർട്ടി ഈ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ എന്തായിരിക്കും ആ പാർട്ടിയുടെ മുന്നോട്ടുള്ള ഭാവി? ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഇരുപത്തിമൂന്നാം തീയതി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് എന്നുറപ്പ്. ഒന്നാമതായി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അവിടെ വിജയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നരേറ്റീവായിരുന്നു സി പി എം ജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടർച്ചയായ മൂന്നാമത്തെ ലെഫ്റ്റ് സർക്കാർ എന്നത്. ആ ലക്ഷ്യം സാധ്യമാണ് എന്ന വിശ്വാസം ശക്തമാക്കുവാനും പാർട്ടിക്കുള്ളിൽ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വ മികവ് വീണ്ടും സ്ഥിരീകരിക്കപ്പെടാനും ഈ തെരഞ്ഞെടുപ്പ് വിജയം സാധ്യമാക്കും. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിക്ക് ആക്കം കൂടും. ചുരുക്കി പറഞ്ഞാൽ നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജ് ജയിക്കുകയാണെങ്കിൽ അത് പിണറായി വിജയനും എൽ ഡി എഫിനും പുത്തനുണർവിന്റെ രാഷ്ട്രീയ വഴിത്തിരിവാകും എന്നുറപ്പ്. എന്നാൽ മറിച്ച് ചിന്തിക്കുമ്പോൾ സി പി എം നിലമ്പൂരിൽ പരാജയപ്പെട്ടാലോ? പിണറായി വിജയന്റെ കാലഘട്ടം അവസാനത്തിലേക്ക് പോകുന്നു എന്ന സംശയം സ്വാഭാവികമായി ഉയരും. നേതൃത്വ മാറ്റം ആവശ്യമാണോ എന്ന ചർച്ച സി പി എമ്മിനുള്ളിലും പുറത്ത് ഘടകകക്ഷിക്കിടയിലും പൊന്തിവരും. എൽ ഡി എഫിലെ കിരീടം വെക്കാത്ത രാജാവ് എന്ന പേരിന് ശക്തമായ ഇടിവുണ്ടാവും. പാർട്ടിക്കുള്ളിലെ പിണറായി വിരുദ്ധർ പരസ്യമായി ശ്രീ പിണറായി വിജയനെ വിമർശിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിണറായി വിജയനെ ഭയപ്പെട്ട് എൽ ഡി എഫ് മുന്നണിയിൽ നിൽക്കുന്ന പല ഘടകകക്ഷികളും പരാജയഭീതി മണത്ത് യു ഡി എഫിലേക്ക് ചേക്കേറാൻ എൽ ഡി എഫിന്റെ നിലമ്പൂർ പരാജയം കാരണമാക്കും. അങ്ങനെ നോക്കുമ്പോൾ നിലമ്പൂരിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടാൽ അത് എൽ ഡി എഫിനും പ്രത്യേകിച്ച് സി പി എമ്മിനും മാറ്റത്തിന്റെ രാഷ്ട്രീയ ഭാവിയുടെ മറ്റൊരു വഴിത്തിരിവാകും എന്നതാണ് വാസ്തവം. അടുത്തതായി ചിന്തിക്കുന്നത് നിലമ്പൂരിൽ യു ഡി എഫ് വിജയിച്ചാലോ? അപ്പോൾ സതീശന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന് ശക്തമായ നിലയിലേക്കാണ് നീങ്ങുന്നത് എന്ന തിരിച്ചറിവ് പാർട്ടിയിൽ അതിശക്തമാകും. VD Satheesan പുതിയ തലമുറയുടെ നേതാവും കൂടുതൽ ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നവനും എന്ന് തെളിയും. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആധിപത്യം തെളിയിച്ച നേതാവ് എന്ന പൊൻതൂവൽ വി ഡി സതീശന് ലഭിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ സതീശൻ എടുത്ത തീരുമാനങ്ങളെ വിമർശിച്ച ആളുകൾക്ക് നല്ല തിരിച്ചടിയാവും ലഭിക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് യു ഡി എഫിനെ നയിക്കാൻ യോഗ്യൻ എന്ന പദവിയും ശ്രീ VD Satheesan നേടിയെടുക്കും. പിന്നീട് കേരള കോൺഗ്രസ് എം യു ഡി എഫിൽ വീണ്ടും ചേരാനുള്ള ചർച്ചകൾക്ക് ശക്തമായ മൂർച്ച കൂടും. പിന്നീട് ചെറിയ ചെറിയ പാർട്ടികൾ യു ഡി എഫിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധ പ്രകടിപ്പിക്കും എന്നുറപ്പ്. അതുപോലെ പാർട്ടിയിൽ നിന്നും കുറച്ച് മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ശ്രീ ശശി തരൂരിനെ പോലുള്ളവർ വീണ്ടും തങ്ങളുടെ ചിന്ത ഒന്ന് മാറ്റി ചിന്തിക്കാൻ ഈ വിജയം കാരണമാകും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിലമ്പൂരിൽ യു ഡി എഫ് വിജയിച്ചാൽ അത് വി ഡി സതീശന്റെ രാഷ്ട്രീയ ഭാവിയുടെ വലിയ ഒരു വഴിത്തിരിവാകും എന്ന് നിശ്ചയം. അതേ സ്ഥാനത്ത് നമ്മൾ മറിച്ചൊന്ന് ചിന്തിച്ചാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തോൽവി സംഭവിച്ചാലോ? അതും കൂടുതൽ ഏൽക്കുന്നത് വി ഡി സതീശന് തന്നെയാണ്. അതായത് വി ഡി സതീശന് പകരം പഴയ തലമുറയിലുള്ള രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ വീണ്ടും പാർട്ടി നേതൃത്വത്തിലേക്ക് വരാനുള്ള ചർച്ചകൾ അവിടെ പുനരാരംഭിക്കും. ഇപ്പോൾ സതീശന് പകരക്കാരനായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് നയിക്കാൻ പാർട്ടി നിയോഗിക്കാൻ തന്നെ സാധ്യതയുണ്ട്. അതുപോലെ യു ഡി എഫിലെ ഘടകകക്ഷികളെ മുന്നണിയിൽ പിടിച്ചു നിർത്താൻ കോൺഗ്രസിന് നന്നേ ബുദ്ധിമുട്ടേണ്ടി വരും. അതായത് Muslim League പോലുള്ള ഘടകകക്ഷികൾ കോൺഗ്രസിനെതിരെ മുറിവുറുപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നത് വ്യക്തമാണ്. അതുപോലെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് യു ഡി എഫിലേക്ക് തിരികെ വരാനുള്ള സാധ്യതകളും മങ്ങും. അതുപോലെ പാർട്ടി പ്രവർത്തകർക്ക് വലിയ നിരാശയുണ്ടാകാനും അത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന വഴിത്തിരിവാകാനും സാധ്യതയുണ്ട്. മൂന്നാമതായി ശ്രീ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയുടെ വഴിത്തിരിവാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് ഉറപ്പ്.
കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അൻവറിന് പതിനായിരം മുതൽ പന്തീരായിരം വരെ വോട്ടുകൾ ലഭിച്ചാൽ വലിയ മുന്നണികളുടെ സഹായമില്ലാതെയും ആളുകൾ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കും എന്ന വാശിയുള്ള സന്ദേശം നൽകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം തൃണമൂലിലോ പുതിയ ഒരു പ്രാദേശിക പാർട്ടിയിലോ ചേരാനുള്ള വഴികളും ഇതോടെ തുറക്കപ്പെടും. പക്ഷേ അദ്ദേഹത്തിന് വോട്ടുകൾ നന്നായി കുറഞ്ഞാൽ അൻവറിന്റെ സ്വാധീന രാഷ്ട്രീയ നില തളരുകയും ഭാവിയിലേക്കുള്ള രാഷ്ട്രീയ പടവുകൾ അടഞ്ഞു പോവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞ പി വി അൻവറിന്റെ ജീവൻ മരണ പോരാട്ടമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. മിനിമം പതിനായിരം വോട്ടെങ്കിലും നേടുക എന്നതാണ് പി വി അൻവറിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പി വി അൻവറിന്റെ ഭാവിക്ക് ചോദ്യമാകും. അതിനാൽ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ശ്രീ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയുടെ വഴിത്തിരിവാകും എന്നതാണ് യാഥാർത്ഥ്യം. നാലാമതായി യു ഡി എഫിന്റെ Welfare Party പിന്തുണയാണ്. ഈ സഖ്യത്തെ C P M communal politics എന്ന് കുറ്റപ്പെടുത്തിയുണ്ടായി. എന്നാൽ യു ഡി എഫ് ജയിച്ചാൽ Muslim League Welfare Party കൂട്ടായ്മ വിജയിച്ചതായി കണ്ട് ഭാവിയിൽ ഇത്തരം സഖ്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ കോൺഗ്രസ് തയ്യാറാകും. പക്ഷേ നിലമ്പൂരിൽ തോൽവിയാണ് സംഭവിക്കുന്നതെങ്കിൽ മതപാർട്ടികളെ ആധാരമാക്കിയ സഖ്യങ്ങളിൽ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമില്ലെന്ന് വ്യക്തമാക്കപ്പെടും. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും അവരുടെ നിലപാട് മാറ്റേണ്ടി വരുന്ന ഒരു വലിയ വഴിത്തിരിവാകും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അവസാനമായി നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ബി ജെ പിയുടെ കേരളത്തിലെ പാർട്ടിയുടെ നിലനിൽപ്പിന്റെ വഴിത്തിരിവായി മാറാനാണ് സാധ്യത. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവിടെ നേടിയത് എണ്ണായിരം വോട്ടുകളാണ്. ഇപ്രാവശ്യം അതിനേക്കാൾ ഒരുപാട് വോട്ടുകൾ കുറയുകയാണെങ്കിൽ ബി ജെ പിക്ക് കേരള രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയില്ല എന്നത് വ്യക്തമാക്കപ്പെടും. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടുകയാണെങ്കിൽ അത് ഹിന്ദുത്വയുടെ പുതിയ ആധാരം കേരളത്തിൽ വളരുന്നു എന്ന് പാർട്ടിക്ക് അവകാശപ്പെടാം. അങ്ങനെ വരുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പി എന്ന പാർട്ടിയുടെ കേരളത്തിലെ വളർച്ചയ്ക്കോ തളർച്ചയ്ക്കോ ഒരു വഴിത്തിരിവായി മാറാൻ സാധ്യതയുണ്ട്. ഇനിയാണ് യഥാർത്ഥ രാഷ്ട്രീയ ചിന്ത. നമ്മളിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അഞ്ച് പ്രധാന വഴിത്തിരിവുകൾ ചർച്ച ചെയ്തു. ഓരോ വഴിയിലും വിജയം കാഴ്ചവെക്കുന്നവർക്കും തോൽക്കുന്നവർക്കും ഒരുപോലെ വലിയ പാഠങ്ങളുണ്ട്.
അവസാനമായി നമുക്കൊന്ന് ചിന്തിക്കാം, ഈ ഫലം വെറും ഒരു നിയമസഭാ സീറ്റിന്റെ ഫലമാണോ, അതോ കേരളം ഇപ്പോൾ പുതിയൊരു രാഷ്ട്രീയ കാലഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ തുടക്കമാണോ? ഒന്നുകൂടി കടുപ്പിച്ച് പറഞ്ഞ, പിണറായി യുഗം കേരളത്തിൽ നിന്ന് അവസാനിക്കുകയാണോ, അതോ പിണറായി വീണ്ടും കരുത്ത് തെളിയിക്കുകയാണോ, അല്ലെങ്കിൽ മറ്റൊരു സതീശ യുഗം ആരംഭിക്കുകയാണോ, അല്ലെങ്കിൽ യു ഡി എഫിൽ നേതൃത്വ മാറ്റത്തിന്റെ മുറവിളി ഉയരാൻ തുടങ്ങുകയാണോ? എന്താണ് ഈ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി എഴുതി അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ വിഷയങ്ങളും ഫലങ്ങളും അതുപോലെ എക്സിറ്റ് പോൾ ഫലങ്ങളുമെല്ലാം നിങ്ങളുടെ മുമ്പിൽ ചർച്ചയാക്കിക്കൊണ്ടുള്ള അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.